എന്താണ് ഇന്നും ശ്രീ അയ്യങ്കാളിയുടെ പ്രസക്തി? മഹാത്മാ അയ്യങ്കാളി അന്ന് പറഞ്ഞതിനൊക്കെ പരിഹാരം നാം കണ്ടു കഴിഞ്ഞു. നേരെ വിഷയത്തിലേക്ക്.
കേരളത്തിൻ്റെ സാമൂഹ്യ നവോത്ഥാനത്തിൻ്റെ മണ്ണ് ഉഴുതുമറിച്ച മഹാത്മാ അയ്യങ്കാളി, അയ്യങ്കാളിയുടെ ആശയങ്ങൾക്ക് ഇന്നും വളരെയധികം പ്രസക്തിയും പ്രാധാന്യവും വർദ്ധിച്ചുകൊണ്ടിരിക്കുക. നമുക്കറിയാൻ സാധിക്കും, മഹാത്മാ അയ്യങ്കാളിയുടെ ഏറ്റവും വലിയ അഭിലാഷമായിരുന്നു വിദ്യാഭ്യാസം. വിദ്യാഭ്യാസത്തോടൊപ്പം എൻ്റെ തലമുറയെ വളർത്തിയെടുക്കുക, അതുപോലെ തന്നെ എൻ്റെ സമുദായത്തിൽ വിദ്യ കൊണ്ട്, വിദ്യാഭ്യാസം കൊണ്ട് വലിയൊരു മാറ്റം, ആ മാറ്റം സൃഷ്ടിക്കാൻ സാധിക്കുമെന്ന് മനസ്സിലാക്കിയ മഹാത്മാ അയ്യങ്കാളി തൻ്റെ സമൂഹത്തിൽ നിന്നുള്ള വിദ്യാർത്ഥികളെ പഠിപ്പിച്ചുകൊണ്ട് അവരെ വിദ്യാഭ്യാസപരമായി മുന്നോട്ട് പോകാൻ വേണ്ടിയുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചെന്ന് കാണാൻ സാധിക്കും നമുക്ക്. അതുപോലെ തന്നെ മഹാത്മാ അയ്യങ്കാളി പറഞ്ഞൊരു കാര്യം, വിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ കേരളത്തിലെ കാർഷിക സംസ്കാരം, ആ കാർഷിക സംസ്കാരം വളർത്തിയെടുത്തുകൊണ്ട് നമ്മുടെ സമൂഹത്തിൽ വിദ്യാഭ്യാസത്തിൻ്റെയും കാർഷിക മേഖലയുടെയും പ്രസക്തി, ആ പ്രസക്തിയെ ഒരുമിച്ച് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിച്ച ഒരു നവോത്ഥാന നായകനായിരുന്നു മഹാത്മാ അയ്യങ്കാളി. പക്ഷേ ഇന്നും മഹാത്മാ അയ്യങ്കാളിയുടെ ആശയങ്ങൾക്ക് ഓരോ ദിവസം ചെല്ലും തോറും പ്രസക്തി വർദ്ധിച്ചുകൊണ്ടിരിക്കുക. നമുക്കറിയാൻ സാധിക്കും, ഒരു കാലഘട്ടത്തിൽ ഉച്ചനീചത്വങ്ങളും അടിമത്തങ്ങളും അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും എല്ലാം കൊടികൊത്തിരുന്നൊരു കാലഘട്ടമായിരുന്നു. ആ കാലഘട്ടത്തിൽ നമുക്കറിയാൻ സാധിക്കും പൊതുനിരത്തുകളിലൂടെ നടക്കാനുള്ള സഞ്ചാര സ്വാതന്ത്ര്യം. അതുപോലെ തന്നെ നമുക്കറിയാൻ സാധിക്കും, നമുക്ക് ആണുങ്ങൾക്ക് മുട്ടിന് താഴെ മുണ്ടെടുക്കാൻ സാധിക്കില്ല, മാറുമറയ്ക്കാൻ സാധിക്കുമായിരുന്നില്ല സ്ത്രീകൾക്ക്, പൊതുകുളത്തിൽ നിന്നും പൊതു കിണറിൽ നിന്നും വെള്ളമെടുക്കാൻ സാധിക്കുമായിരുന്നില്ല. അങ്ങനെ ആകെ ശിഥിലമായി കിടന്നിരുന്ന കേരളത്തിൻ്റെ സാമൂഹ്യ നവോത്ഥാന രംഗം, ആ സാമൂഹ്യ നവോത്ഥാന രംഗത്ത് വലിയ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് മഹാത്മാ അയ്യങ്കാളി ഇന്നും കേരളത്തിൻ്റെ ജനമനസ്സുകളിൽ അദ്ദേഹത്തിൻ്റെ സ്ഥാനം വളരെ വലുതാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ നാം ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, മഹാത്മാ അയ്യൻകാളിക്ക് കേരളത്തിൻ്റെ സമൂഹം അല്ലെങ്കിൽ കേരളത്തിൻ്റെ ചരിത്രകാരന്മാർ, ആ ചരിത്രകാരന്മാർ അർഹമായിട്ടുള്ള പരിഗണന കൊടുത്തിട്ടുണ്ടോ എന്നുള്ളത് നാം വളരെ ഗൗരവമായിട്ട് ചിന്തിക്കപ്പെടേണ്ട വസ്തുതയാണ്. നമുക്കറിയാം, 1907 ചരിത്രപ്രസിദ്ധമായ ലോകത്തിലെ ആദ്യത്തെ കാർഷിക വിപ്ലവം, ആ കാർഷിക വിപ്ലവം നടന്നത് 1907. പക്ഷേ ആ കാർഷിക വിപ്ലവം ഈ രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ, പ്രത്യേകിച്ച് കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇടം പിടിക്കാതെ പോയി.
പക്ഷേ നാം മനസ്സിലാക്കണം, 1914 നടന്ന റഷ്യൻ വിപ്ലവം, ആ വിപ്ലവമാണ് കേരളത്തിൻ്റെ ചരിത്രത്തിൽ ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയെന്ന് കാണാൻ നമുക്ക് സാധിക്കും. അപ്പോൾ യഥാർത്ഥത്തിൽ ഇത്രയും മാനുഷികമായിട്ടുള്ള അർത്ഥവത്തായിട്ടുള്ള ആശയങ്ങൾ ഈ സമൂഹത്തിൻ്റെ മുൻപിലേക്ക് കേരളത്തിൻ്റെ നവോത്ഥാന രംഗത്തേക്ക് വച്ച മഹാത്മാ അയ്യങ്കാളി, ആ മഹാത്മാ അയ്യങ്കാളിക്ക് അർഹമായിട്ടുള്ള പരിഗണന, ആ പരിഗണന കൊടുക്കാനായിട്ട് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ കേരളത്തിൻ്റെ സമൂഹം തയ്യാറായില്ല, കേരളത്തിൻ്റെ മാറി വന്ന ഗവൺമെൻറ്റുകൾ തയ്യാറായില്ല. അതോടൊപ്പം തന്നെ ചരിത്രത്തിൽ മഹാത്മാ അയ്യങ്കാളിയുടെ ഒരു വാക്കുപോലും കേരളത്തിൻ്റെ ചരിത്രത്തിൽ എവിടെയും കാണാൻ സാധിക്കില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ കേരളത്തിലെ കൂലിയെഴുത്തുകാരായിട്ടുള്ള ചരിത്രകാരന്മാർ മഹാത്മാ അയ്യങ്കാളിയുടെ ചരിത്രം, ആ ചരിത്രത്തെ തിരസ്കരിക്കപ്പെടുകയും അവഗണിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിട്ടുള്ളത്. പിന്നെ മറ്റൊന്ന്, മഹാത്മാ അയ്യങ്കാളി കേരളത്തിൽ മാത്രം ഒതുങ്ങേണ്ട ആളല്ല. അദ്ദേഹം കേരളത്തിന് പുറത്തേക്ക് അദ്ദേഹത്തിൻ്റെ മഹാത്മാ അയ്യങ്കാളിയുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കേണ്ടതായിരുന്നു, അദ്ദേഹം നടത്തിയ പോരാട്ടങ്ങൾ പ്രചരിപ്പിക്കേണ്ടതായിരുന്നു, അദ്ദേഹം നടത്തിയ സമരങ്ങൾ, ആ സമരങ്ങൾ പ്രചരിപ്പിക്കേണ്ടതായിരുന്നു. പക്ഷേ ഇതിനൊന്നും ചരിത്രത്തിൽ ഇടപിടിക്കാതെ പോയി എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. എനിക്ക് ഓർമ്മ വരുന്ന ഒന്ന് രണ്ട് കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കാം. കാരണം കേവലം കേരളത്തിൻ്റെ നാലതിരുകളിൽ മാത്രം ഒതുങ്ങിയിരുന്ന മഹാത്മാ അയ്യങ്കാളി, ആ മഹാത്മാ അയ്യങ്കാളിയുടെ 150-ാമത് ജയന്തി, ആ ജയന്തി ഡൽഹിയിൽ ആഘോഷിച്ചു. നിങ്ങൾ ആലോചിക്കണം, കേരളത്തിൽ മാത്രം ഒതുങ്ങി നിന്ന മഹാത്മാ അയ്യങ്കാളിയെ ഡൽഹിയിൽ മഹാത്മാ അയ്യങ്കാളിയുടെ ജയന്തി സമ്മേളനം സംഘടിപ്പിച്ചുകൊണ്ട് മുൻ ഉപപ്രധാനമന്ത്രി ലാൽകൃഷ്ണ അഡ്വാനി അദ്ദേഹം ആ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. അന്ന് ലാൽകൃഷ്ണ അഡ്വാനി പറഞ്ഞ ഒരു വാക്ക്, മഹാത്മാ അയ്യങ്കാളിയുടെ ഛായാചിത്രത്തിന് മുൻപിൽ ഞാൻ ഒരു പിടി പുഷ്പം അർപ്പിച്ചപ്പോൾ എൻ്റെ ജീവിതം ധന്യമായി എന്നായിരുന്നു ലാൽകൃഷ്ണ അദ്വാനി അത് ഉപയോഗിച്ച വാക്കുകൾ. 152-ാമത് ജയന്തി നമുക്കറിയാം. 152-ാമത് ജയന്തി ആഘോഷിച്ചത് ഈ ഭാരതത്തിന് കേരളത്തിന് വെളിയിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ടുള്ള ശ്രീമാൻ നരേന്ദ്രമോദിയായിരുന്നു. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ മഹാത്മാ അയ്യങ്കാളി ജയന്തി ഡൽഹിയിൽ സംഘടിപ്പിച്ചു. അത് ഡൽഹിയുടെ ചരിത്രത്തിൽ, ഭാരതത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു ഇന്ത്യയുടെ പ്രധാനമന്ത്രി മഹാത്മാ അയ്യങ്കാളിയുടെ ഛായാചിത്രത്തിന് മുൻപിൽ പുഷ്പാർച്ചന നടത്തിയത്, അല്ലെങ്കിൽ അദ്ദേഹത്തിനെ ആദരിച്ചത് എന്ന് കാണാൻ നമുക്ക് സാധിക്കും. അപ്പോൾ യഥാർത്ഥത്തിൽ നാം മനസ്സിലാക്കേണ്ടത്, കേരളത്തിലെ സമൂഹം, കേരളത്തിലെ ഭരണകൂടങ്ങൾ, മാറി മാറി വന്ന ഭരണകൂടങ്ങൾ, ആ ഭരണകൂടങ്ങളും സമൂഹവും മഹാത്മാ അയ്യങ്കാളിയുടെ ആശയങ്ങളെ തിരസ്കരിച്ചപ്പോൾ അയ്യങ്കാളിക്ക് അർഹമായിട്ടുള്ള പരിഗണന കൊടുത്തുകൊണ്ട് ദേശീയ പ്രസ്ഥാനങ്ങൾ ഇന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. നമുക്കറിയാം, കായൽ സമരം, കായൽ സമരം വളരെ ചരിത്രപരമായിട്ടുള്ള, കേരളത്തിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ള സമരമാണ് കായൽ സമരം, കൊച്ചിയിലെ കായൽ സമരം. കൊച്ചിയിലെ കായൽ സമരത്തെക്കുറിച്ച് ഇന്നത്തെ സമൂഹത്തിന് അറിയുമായിരുന്നില്ല. ആ കായൽ സമരം നമുക്കറിയാൻ സാധിക്കും, ശ്രീമാൻ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ആ കായൽ സമരത്തിൻ്റെ വാർഷികം ആഘോഷിക്കാൻ തയ്യാറായി. അപ്പോൾ ഇന്ന് യഥാർത്ഥത്തിൽ ഇന്ന് കേരളം നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നത് മഹാത്മാ അയ്യങ്കാളിയുടെ പാത സ്വീകരിക്കാനായിട്ട് കേരളത്തിലെ പട്ടികജാതി സമൂഹം തയ്യാറാകണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.